സ്വാഗതം സായന്ന ടാരോ കാർഡിലേക്ക് ഹാർദമായി സ്വാഗതം. ഉറങ്ങുന്നതിന് മുമ്പ് എന്ത് സന്ദേശമാണ് താങ്കൾക്ക് മൂണോളജി കാർഡുകൾ നൽകുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്താണ് ഇന്ന് നമ്മൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കേണ്ടത്, രണ്ടാമത്തെ കാർഡ് എന്താണ് നമ്മൾ സ്വീകരിക്കേണ്ടതെന്നുള്ളതാണ്. വെറും രണ്ട് കാർഡ്. എന്താണ് ഒഴിവാക്കേണ്ടത് ചോദിച്ചാൽ നമുക്ക് be bold and make the first move എന്ന് പറയുന്ന സംഭവമാണ്. അപ്പോൾ കാർഡിനൽ മൂൺ എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ 2026 വർഷം പൊതുവേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്നത് കുറേ ധൈര്യം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. കാരണം 2026 ന്യൂമറോളജിക്കലി നമ്മൾ ആഡ് ചെയ്യുമ്പോൾ 1 എന്ന് പറയുന്ന നമ്പറാണ്, 10 അത് ഒന്നായി മാറും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അങ്ങനെ ഒരു ഇത് വേണ്ട എന്നാണ് ഇന്ന് രാത്രി കാർഡ് പറയുന്നത്. എന്താണ് നമ്മൾ സ്വീകരിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എക്സ്പെക്ട് പവർഫുൾ ചേഞ്ച് എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ഒരു പവർഫുൾ ചേഞ്ച് വരുന്നുണ്ട്. കാരണം എക്ലിപ്സാണ്, ഗ്രഹണ സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് നമുക്ക് ഈ ഗ്രഹണ സമയം തീരുമ്പോൾ പൊതുവെ അറിയാമല്ലോ, നമുക്കൊരു ചില കാര്യങ്ങൾ ചെയ്യാൻ തോന്നും, അതിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് രാത്രി താങ്കൾക്ക് മൂണോളജി കാർഡ് നൽകുന്നൊരു സന്ദേശം, ഒരാഴ്ചയ്ക്ക് കാര്യമായിട്ടുള്ള പെട്ടെന്ന് ചാടിക്കയറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്കൊരു പവർഫുൾ ചേഞ്ചിന് വേണ്ടി കാത്തിരിക്കുക. ആ പവർഫുൾ ചേഞ്ച് ആ ഗ്രഹണശേഷം നമ്മുടെ ലൈഫിൽ ഇത് വരുന്നതാണ് പറയുന്നത്. ഇതാണ് ഇന്ന് രാത്രി താങ്കൾക്ക് യൂണിവേഴ്സ് നൽകുന്ന സന്ദേശം. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you.